വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്കൊട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സമ്മർദ്ദം, സ്ട്രെസ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്നൊക്കെ. പക്ഷേ എനിക്ക് ഈ സ്ട്രെസ്സ് മാനേജ് ചെയ്യുന്നേക്കാളും കുറച്ചും കൂടി അതിൻ്റെ ഒരു ബെറ്റർ വേർഡ് എന്ന് പറയുന്നത് മൈൻഡ് മാനേജ്മെൻറ്റ് എന്നതിനെ വിളിക്കാനാണ്. അപ്പം നമുക്ക് ഈ മൈൻഡിനെ എങ്ങനെ മാനേജ് ചെയ്യാം? ഞാൻ നിങ്ങൾക്ക് അഞ്ച് ടിപ്സ് പറഞ്ഞു തരും ഇന്ന്. ആ അഞ്ച് ടിപ്സ് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് ഈ മൈൻഡിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ doctor Akhila Vinod, naturopathy doctor, yoga therapist, N L P practitioner, Palarivattom. അപ്പം നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് vitamin D. Vitamin D sunshine vitamin എന്ന് പറയുന്ന ഒന്ന്, അതിൻ്റെ കുറവ് മൂലം വളരെ പെട്ടെന്ന് കാണുന്ന ഒരു സിംറ്റമാണ് ഡിപ്രഷൻ ആൻഡ് ആങ്സൈറ്റി. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലം നിങ്ങൾക്കുണ്ടാവുന്ന മാനസിക സമ്മർദ്ദം, അത് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ വൈറ്റമിൻ ഡി ടെസ്റ്റ് നടത്തി നിങ്ങൾക്ക് സഫിഷ്യൻ്റ് ആണോ ഇൻസഫിഷ്യൻ്റ് ആണോ ഡെഫിഷ്യൻ്റ് ആണോ എന്ന് മനസ്സിലാക്കി വൈറ്റമിൻ ഡി ടാബ്ലറ്റ് കഴിച്ച് നിങ്ങളുടെ വൈറ്റമിൻ ഡി അപ്ലിഫ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങളൊന്ന് ബാലൻസ്ഡ് ആവുക. രണ്ടാമത്തെ കാര്യം ഷിഫ്റ്റിംഗ് എന്ന് പറയും. ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ആർക്കും ഒരു സ്ട്രെസ്സ് ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ല, ആർക്കും തന്നെ ഉണ്ടാവില്ല. ഒരു കുട്ടിയായിക്കോട്ടെ വലിയ ആൾക്കാരായിക്കോട്ടെ, എല്ലാവർക്കും പല രീതിയിലുള്ള സ്ട്രെസ്സുകൾ നമുക്ക് അഭിമുഖീകരിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾക്ക് ഒരു സിറ്റുവേഷൻ വന്നു, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു സിറ്റുവേഷൻ നമുക്ക് നമുക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങളുടെ മനസ്സിൻ്റെ ഷിഫ്റ്റിംഗ്, മനസ്സെങ്ങനെ ഷിഫ്റ്റ് ചെയ്യും? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള ഒരു എബിലിറ്റി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഒരു കാര്യത്തിനെ പറ്റി നിങ്ങൾക്കുണ്ടാവുന്ന, ഫോർ എക്സാമ്പിൾ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്ട്രെസ് ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ സ്ട്രെസ്, അതിനകത്ത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ആ മണിയെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് എന്തായാലും അതിനകത്തൊരു സൊല്യൂഷൻ കിട്ടില്ല. അതേസമയം നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് വേറൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഐഡിയാസും കിട്ടും, അതുകൂടാതെ കൂടുതൽ ക്ലാരിറ്റി ഓഫ് തോട്ട്സും കിട്ടും. അതേസമയം നിങ്ങളിപ്പോൾ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ, ഫോർ എക്സാമ്പിൾ ഒരു ഓഫീസിലൊരു സിറ്റുവേഷൻ ഉണ്ടായി, അതേസമയം നിങ്ങൾക്ക് വേറൊരു രീതിയിൽ ഫിസിക്കൽ ഷിഫ്റ്റിംഗ് എങ്ങനെ ചെയ്യാം? നിങ്ങൾക്ക് ആ സംഭവ സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ ഒരു സ്വഭാവം അനുസരിച്ച് നിങ്ങൾ വളരെ സെൻസിറ്റീവും അതുപോലെ നിങ്ങൾ അതിനകത്ത് ടെൻഷൻ എടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാം, നിങ്ങൾക്ക് അവിടുന്ന് ഒഴിവാവാം. ഇതിന് രണ്ട് രീതിയിലുള്ള ഷിഫ്റ്റിംഗ് ആണ്, മൈൻഡ് ഷിഫ്റ്റിങ്ങും ഫിസിക്കൽ ഷിഫ്റ്റിങ്ങും. ഇനി മൂന്നാമത്തെ കാര്യം, Deep breathing. നിങ്ങൾ പെട്ടെന്ന് ഒരു ഒരു സംഭവം കേട്ടു, അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തോന്നുന്ന കുറച്ച് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ, ചില ആൾക്കാർക്ക് ഫിസിക്കലി അവർക്ക് ഭയങ്കരമായിട്ടുള്ള പാൽപിറ്റേഷൻ ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും, അങ്ങനെ ആകെ കൂടി ഒരു പാനിക്കിങ് സിറ്റുവേഷൻ വരുവാണ്. ആ സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡീപ്പ് ബ്രീത്തിങ് എടുത്തിട്ട് ശ്വാസം എടുത്തിട്ട് പുറത്തേക്ക് ശ്വാസം വിടുന്നത് വായിലൂടെ വിടുക. ഞാനത് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ for example you are encountering a situation, you heard some news. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഫോണിലൂടെയോ അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു, what you have to do immediately, നിങ്ങൾ ശ്വാസം ഇങ്ങനെ ശ്വാസം പതുക്കെ, അതായത് ലെങ്ത്തിൽ നിങ്ങൾ ശ്വാസം വായിലൂടെ പുറത്തേക്ക് വിടാനായിട്ട് നോക്കുക. നാലാമത്തെ, ഈ ബ്രീത്തിങ്ങിൽ തന്നെ പുതിയതായി കണ്ടുപിടിച്ച, അല്ലെങ്കിൽ ഇത് പണ്ട് തൊട്ടേ ഉള്ള കാര്യം തന്നെയാണ്, പക്ഷെ എന്നാലും ഇപ്പോഴത്തെ റിസർച്ച് പ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു ടെക്നിക്കാണ് four seven eight technique, breathing technique. Four seven and eight, four is to seven is to eight. ഈ ഫോർ എന്താണ്? നാല് സെക്കൻഡ് നിങ്ങൾ ശ്വാസം എടുക്കുക, ഏഴ് സെക്കൻഡ് നിങ്ങൾ ഹോൾഡ് ചെയ്യുക, എട്ട് സെക്കൻഡ് നിങ്ങൾ എക്സെയിൽ ചെയ്ത് കളയുക. അത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നിങ്ങൾ ശ്വാസം, ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. നാല് സെക്കൻഡ് ശ്വാസം വലിച്ചു, ഹോൾഡ് ചെയ്യൂ, ഏഴെണ്ണം നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നു, എട്ടെണ്ണം നിങ്ങൾ തിരിച്ച് ശ്വാസം വായിലൂടെ വിടുന്നു. ഇങ്ങനെ. അപ്പോൾ നാലെണ്ണം ഒന്നുകൂടി പറഞ്ഞുതരാം. ശ്വാസം എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, ശ്വാസം തിരിച്ചു വിടുന്നു. അപ്പോൾ മനസ്സിലായല്ലോ? ഇനി four is to seven is to eight രണ്ട് രീതി ചെയ്യുന്ന കാര്യം പറഞ്ഞു. ഒന്ന്, നാല് ഏഴ് എട്ടാമത്തത് വായിലൂടെ വിടാം, അല്ലെങ്കിൽ എട്ട് ആ എക്സലേഷൻ നിങ്ങൾക്ക് മൂക്കിലൂടെയും വിടാം. അപ്പോൾ മൂക്കിലൂടെ വിടുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ലങ് എഫിഷ്യൻസി കൂടി കൂടി വരികയാണ്. അതേസമയം നമ്മൾ വായിലൂടെ വിടുമ്പോൾ നമുക്ക് അത്രയും ലങ് എഫിഷ്യൻസി നമുക്കധികം പറയാൻ പറ്റില്ല. അത് ഒരു ടെൻഷൻ വരുന്ന സമയത്താണ് നിങ്ങൾ ഈ four is to seven is to eight നിങ്ങളെ കാം ഡൗൺ ചെയ്യാനും നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കാനും നിങ്ങളുടെ ബ്രെയിൻ സെൽസിനെ റിലാക്സ് ചെയ്യാനുമാണ് ഈ ഫോർ സെവൻ എയ്റ്റ് ടെക്നിക്ക് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വൈറ്റമിൻ ഡിയുടെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തു, അതുപോലെ തന്നെ ഷിഫ്റ്റിംഗ് പറഞ്ഞു, പിന്നെ പറഞ്ഞത് ഡീപ്പ് ബ്രീത്തിങ് പറഞ്ഞു, പിന്നെ നമ്മൾ four is to seven is to eight technique പറഞ്ഞു. ഇനി അഞ്ചാമത്തെ കാര്യം അഞ്ചാമത്തെ കാര്യം എഗെയിൻ ബ്രീത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, പക്ഷേ അത് ഫിസിക്കൽ ആയിട്ട് നമ്മളുടെ ബോഡിയും കൂടി നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ചെയ്യും. അതാണ് ബെല്ലി ബ്രീത്തിങ് എന്ന് പറയും. നിങ്ങൾക്കറിയാമോ, നമ്മളുടെ ഏറ്റവും ഹാപ്പിയസ്റ്റ് പോപ്പുലേഷൻ നമ്മളുടെ ഈ നാട്ടിലുള്ള ആൾക്കാർ കൂടുതലും വയറിലൂടെയാണ് അവർ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ മൂക്കിലൂടെയും അല്ലേ ശ്വാസം എടുക്കുന്നത്. അതെ, പക്ഷേ നിങ്ങൾക്ക് ടെൻഷൻ വരുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് എവിടെയായിരിക്കും? നിങ്ങളുടെ ചെസ്റ്റ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്ത് ആരെങ്കിലും ചീത്ത പറയുന്ന സമയത്ത് നിങ്ങളുടെ ചെസ്റ്റിലേക്ക് നോക്കുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയായിരിക്കും നിങ്ങൾ ബ്രീത്ത് ചെയ്യണത്. അതേസമയം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വയറായിരിക്കും ഇങ്ങനെ മുമ്പോ മുമ്പോട്ടും ബാക്കിലേക്കും. നിങ്ങൾ കിടന്നുറങ്ങുന്ന ഒരു കുഞ്ഞു വാവയെ ഒന്ന് നോക്കുക, അത് വളരെ ഇതായിട്ട് അതിൻ്റെ വയറിങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നു അല്ലേ? അപ്പോൾ അത് വളരെ ഹാപ്പിയാണ്, വളരെ റിലാക്സ്ഡ് ആണ്. അതേസമയം റിലാക്സ്ഡ് അല്ലാത്ത ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ ഒരു കുട്ടിയോ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നെഞ്ചിലൂടെയായിരിക്കും അത് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. അപ്പം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നിങ്ങൾ കോൺഷ്യസ്ലി നിങ്ങളുടെ ബെല്ലി ബ്രീത്തിങ് ചെയ്യിപ്പിക്കണം. എങ്ങനെ? നിങ്ങൾ ലൈറ്റായിട്ട് ഇതുപോലെ കൈ വയ്ക്കുക, ശേഷം ഇങ്ങനെ നിങ്ങളുടെ സ്റ്റൊമക്ക് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ശ്വാസം പൂർവാവസ്ഥയിലേക്ക് നിങ്ങളുടെ, അങ്ങനെയാണ് ശരിക്കും നമ്മൾ ബ്രീത്ത് ചെയ്യേണ്ടത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾക്കൊക്കെ ഈ ടെൻഷൻ കാരണം നമ്മളൊക്കെ ഇപ്പോൾ കൂടുതലും ചെയ്യുന്നത് ചെസ്റ്റ് ബ്രീത്തിങ് ആണ്. അപ്പോൾ ബെല്ലി ബ്രീത്തിങ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഞ്ചാമത്തെ പോയിന്റ്. അപ്പോൾ ബെല്ലി ബ്രീത്തിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ കൈ ഇങ്ങനെ വയ്ക്കുന്നു, ശ്വാസം ഇങ്ങനെ എടുക്കുന്നു, അതിന് പൂർവാവസ്ഥയിലേക്ക് തന്നെ വരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ അഞ്ച് ടെക്നിക്സ്, സീക്രട്ട് ടെക്നിക്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിട്ട് ഇനിയും കാണാം.